നമസ്കാരം, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്ന് നോക്കാൻ പോകുന്ന റീഡിംഗ് നിങ്ങളുടെ വ്യക്തി, നിങ്ങളുടെ ജീവിതത്തിലുള്ള ഈ വ്യക്തി നിങ്ങളെ കൂടാതെ ഇവർക്ക് ജീവിക്കാൻ പറ്റുമോ, അതാണ് നമ്മൾ നോക്കുന്നത് കേട്ടോ. ഇത് നിങ്ങളുടെ വളരെ ആത്മാർത്ഥമായ സ്നേഹമാണോ ഈ വ്യക്തിക്ക് നിങ്ങളോടുള്ളത്? അങ്ങനെ ഒരു റീഡിംഗ് ആണ് ഞാൻ നോക്കാൻ പോകുന്നത്. ഭഗവാനെ, ഓം നമ ശിവായ. ജനറൽ റീഡിംഗ് ആണ്, എല്ലാവർക്കും റെസൊണേറ്റ് ചെയ്യില്ല. പേഴ്സണൽ റീഡിംഗ് വേണമെന്നുള്ളവർ വാട്സാപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യാം. നിങ്ങളുടെ കൂടെയുള്ള ഈ വ്യക്തി, നിങ്ങളെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്ന ഈ വ്യക്തി, നിങ്ങളെ കൂടാതെ ഈ വ്യക്തിക്ക് ജീവിക്കാൻ പറ്റുമോ, അതാണ് നമ്മൾ നോക്കുന്നത്. ഭഗവാനെ, ഭഗവാനെ, ഓം നമ ശിവായ, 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 ഓം നമ ശിവായ. ഇവിടെ ചിലര് റീഡിങ്, അവർക്ക് ചില റീഡിങ് നമുക്ക് കേൾക്കുമ്പോഴേ അറിയാം നമ്മളുടെ റീഡിങ് അല്ലാന്ന്. അങ്ങനെയുള്ള റീഡിങ് നമ്മൾ കംപ്ലീറ്റ് കാണരുത് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മളുടെ മനസ്സിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കും. ഇപ്പൊ ഒരു ചിലർ വന്നിട്ട് ഇതെന്റെ റീഡിങ് അല്ല, ഇങ്ങനെയല്ല ഈ വ്യക്തി എന്ന് പറയുന്നുണ്ട്. പക്ഷെ അത് കാണരുത്. നിങ്ങൾക്കറിയാം നിങ്ങളുടെ വ്യക്തി എങ്ങനെയാണ് നിങ്ങളുടെ ജീവിതത്തിലുള്ള ആൾക്കാർ. അപ്പൊ നിങ്ങൾക്ക് അവരെ മനസ്സിലായിട്ടുണ്ടെങ്കിൽ നെഗറ്റീവായിട്ടുള്ള റീഡിങ് കാണാൻ ഇടവരരുത് കേട്ടോ. അത് നിങ്ങൾക്ക് പണിയാവും. ഇത് ജനറൽ റീഡിംഗ് ആണ്, നിങ്ങളുടെ പേഴ്സണൽ റീഡിംഗ് അല്ല. അപ്പോൾ ഞാൻ അതുകൊണ്ടാണ് പറയുന്നത് എല്ലാവർക്കും റെസൊണേറ്റ് ചെയ്യില്ല. നിങ്ങളുടെ റീഡിങ്, ഈ റീഡിങ് കാണുമ്പോൾ നിങ്ങളുടെ എനർജി, നിങ്ങളുടെ വ്യക്തിയുടെ എനർജി അല്ല ഇവിടെ വരുന്നതെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കാണണ്ട കേട്ടോ. മനസ്സിന് പ്രശ്നം ഉണ്ടാക്കും, പിന്നെ അത് വെറുതെ ഒരു നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാവും കേട്ടോ. അപ്പൊ ഇവിടെ 3 കാർഡ് ഇവിടെ വന്നിട്ടുണ്ട്. നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളില്ലാതെ ജീവിക്കാൻ പറ്റുമോ, മുമ്പോട്ട് ജീവിക്കാൻ പറ്റുമോ എന്നുള്ള കാര്യം. ഇത് സോൾമേറ്റ് കണക്ഷൻ ആണെന്നാണ് പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ തമ്മിൽ വളരെ ഐക്യത്തോടെ പോകേണ്ട ഒരു ആളുകളാണെന്നാണ് പറയുന്നത്. രണ്ടാമത്തെ കാർഡ് പറയുന്നത് ചിലരുടെ കാര്യത്തിൽ ഒരു ടോക്സിസിറ്റി ഉണ്ട്. ചിലപ്പോൾ അത് ഈ ടോക്സിസിറ്റി നമ്മൾ പറയുമ്പോൾ ഇതിപ്പോ എൻ്റെ റിലേഷൻഷിപ്പ്, ഞാനും എൻ്റെ ഭർത്താവും തമ്മിലുള്ള റിലേഷൻഷിപ്പ് ടോക്സിസിറ്റി ഉണ്ടെന്ന് പറഞ്ഞാൽ ഞാനും ടോക്സിക് ആവാം, അല്ലെങ്കിൽ എൻ്റെ ഭർത്താവ് ടോക്സിക് ആവാം. ഞങ്ങൾ രണ്ടുപേരും കൂടെ കൂടെ നിൽക്കുന്നതുകൊണ്ട് ആ ടോക്സിസിറ്റി എല്ലാവരിലേക്കും പകരാം, അതാണ് പറയുന്നത്. അപ്പോൾ ടോക്സിസിറ്റി ഉണ്ട് റിലേഷൻഷിപ്പിൽ. പക്ഷെ ടോക്സിസിറ്റി ഉള്ളത് കൊണ്ട് മാത്രം ഒരു റിലേഷൻഷിപ്പ് നശിച്ചു പോകണമെന്നില്ല. അത് നമ്മൾ ക്ലെൻസ് ചെയ്ത് കഴിഞ്ഞാൽ, നമ്മൾ അതിനുവേണ്ടി പ്രാർത്ഥിക്കുക, സംസാരിച്ച് പ്രശ്നങ്ങൾ മാറ്റുക, ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ, അതിൻ്റെ വേണ്ടുള്ള കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ ആ ടോക്സിസിറ്റി മാറുകയും ചെയ്യും. പിന്നെ റിലേഷൻഷിപ്പിൽ പ്രശ്നമില്ല. അപ്പോൾ രണ്ടുപേരും ഉണർന്ന് പ്രവർത്തിക്കണം, രണ്ടുപേരും ഐക്യത്തോടെ പ്രവർത്തിക്കണം, അപ്പോഴേ ടോക്സിസിറ്റി മാറുള്ളൂ. പിന്നെ നിങ്ങൾ കുറേ കാര്യങ്ങൾ ചെയ്യാതെ ഇരുന്ന് time has come to put your long help. കുറേ നാളായിട്ട് നിങ്ങളൊരു കാര്യം ചെയ്യണമെന്ന് വെച്ചാൽ അത് ചെയ്യാതിരിക്കുന്നുണ്ട്. നിങ്ങളതിപ്പോൾ തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല സമയമാണ് നിങ്ങളുടെ. തുടങ്ങിക്കഴിഞ്ഞാൽ അത് സക്സസ്ഫുൾ ആകും, മുമ്പോട്ട് നല്ല ഭാവിയുണ്ടെന്ന് പറയുന്നത്. ഈ മൂന്ന് കാർഡുകളാണ് ഇവിടെ വന്നത്. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളില്ലാതെ ജീവിക്കാൻ പറ്റുമോ എന്നാണ് നോക്കുന്നത്. നിങ്ങൾ തമ്മിലുള്ള എനർജി നമുക്ക് ആദ്യം ഒന്ന് നോക്കാം. ഭഗവാനെ, ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ. നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിലുള്ള എനർജി എന്താണ്? ഈ സീരിയലിലൊക്കെ അയാൾ ഇയാൾ കോമഡി സീരിയലാണെങ്കിലും ഭർത്താവിനെ കയറി അയാൾ ഇതൊക്കെ പറയുന്നത്, അതുപോലെ മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ച് ഭർത്താവിനെ കളിയാക്കുന്നു, മനസ്സിലായി, കഴിവില്ലാത്തവനാണ് എന്നൊക്കെ പറയുന്ന കുറെ കോമഡികൾ കാണാറുണ്ട്. പല സീരിയലിലും നിങ്ങൾ മനുഷ്യരെ എന്നൊക്കെ വിളിച്ച് ഇൻസൾട്ട് ചെയ്യുന്ന കാണുന്നത്. അങ്ങനെയൊന്നും ചെയ്യരുത് കേട്ടോ. അതൊക്കെ വളരെ ഇൻസൾട്ടിങ് ആണ്. അവരൊന്നും തിരിച്ചു പറയുന്നില്ലെങ്കിലും നമ്മളുടെ ഫ്രണ്ട്സിന്റെ മുമ്പിൽ നമ്മളാണ് വലിയ ആളെന്ന് കാണിക്കാനാണെങ്കിലും ഒരാളെയും പ്രത്യേകിച്ച് നമ്മുടെ ഭർത്താവിനെയോ ഭാര്യയോ മറ്റുള്ള മുമ്പിൽ വെച്ചിട്ട് ഇൻസൾട്ട് ചെയ്യരുത്. നിങ്ങൾ തമ്മിൽ പ്രശ്നമുണ്ടെങ്കിൽ പറഞ്ഞു തീർക്കുക, മറ്റുള്ളവരുടെ മുമ്പിൽ അത് കൊണ്ടുവരരുത്. അത് അവർക്കും മനസ്സിന് വിഷമമാവും. അവർ പരസ്യമായിട്ട് നിങ്ങളിങ്ങനെ പറയുമ്പോൾ അവർക്ക് തിരിച്ചൊന്നും പറയാൻ പറ്റില്ല, കാരണം ആളുകളുണ്ട് ചുറ്റും. എന്നാലും മനസ്സ് ഭയങ്കര വിഷമമാവുമ്പോൾ നിങ്ങൾക്ക് പണി കിട്ടും, അത് തന്നെ കാര്യം. പിന്നെ അത് അയ്യോ എന്താണ് അങ്ങനെ പെരുമാറുന്നതെന്ന് എനിക്കറിയില്ല എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. നിങ്ങൾക്കറിയാം, നിങ്ങൾ അഹങ്കാരത്തോടെ, നിങ്ങൾ സ്ത്രീയാണോ പുരുഷനാണോ ഈ വീഡിയോ കാണുന്നതെന്ന് എനിക്കറിയില്ല. അപ്പൊ ഞാൻ വെറുതെ ഒരു മെസ്സേജ് തന്നാണ്. അപ്പൊ നമുക്ക് നോക്കാം നിങ്ങൾ തമ്മിലുള്ള ബന്ധം. ഒരു ടവറും പിന്നെ ഒരു ഫോർ ഓഫ് പെന്റക്കിൾസും വരുന്നുണ്ട്. ഇവിടെ പൊട്ടിത്തെറിച്ച് നശിച്ചു പോകേണ്ട ഒരു സിറ്റുവേഷത്തിന് ഒരാളാണ് ഈ പിടിച്ച് മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. വിടുന്നില്ല, ഞാനിത് വിട്ട് കളയില്ല, ഇത് ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങളുണ്ട്, പക്ഷെ ഞാനിത് എന്തായാലും ഉപേക്ഷിക്കില്ല ഈ ബന്ധം, എനിക്ക് ഈ ബന്ധം കൂടിയേ പറ്റുള്ളൂ, എന്തൊക്കെ പ്രശ്നം ഉണ്ടായാലും ഞാനിത് വിട്ട് കളയില്ല എന്ന ഒരു മനസ്സിനെ ഭയങ്കരമായി സ്ട്രോങ് ആയിട്ട് ആരോ ഒരു ഈ ബന്ധത്തിനെ ചേർത്ത് പിടിക്കുന്നുണ്ട്. സ്കോർപിയോവും ടോറസ് വർഗോ കാപ്രിക്കോണും ആണ് ഇവിടെ കാണിക്കുന്നത്. എന്തൊക്കെ പ്രശ്നമുണ്ടെങ്കിലും ഞാൻ ഈ ബന്ധത്തിനെ കൈവിടില്ല എന്ന് ഒരു തീരുമാനം ആരോ എടുത്തിട്ടുണ്ട് നിങ്ങൾ തമ്മിലുള്ളത്. ചിലപ്പോൾ നിങ്ങളായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തിയായിരിക്കാം. അപ്പോൾ അങ്ങനെ ഒരു കാര്യം കാണിക്കുന്നുണ്ട് ഇവിടെ. അത് വളരെ നല്ലതാണ്. എന്തോ ഈ അടുത്ത് എന്തെങ്കിലും അറിയാനിട വന്നിട്ടുണ്ടാവാം, ചിലപ്പോൾ ഒരു തേർഡ് പാർട്ടി കണക്ഷൻ ആവാം, അല്ലെങ്കിൽ എന്തെങ്കിലും വ്യക്തിയുടെ ഒരു ചീത്ത സ്വഭാവം, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ചീത്ത സ്വഭാവം വ്യക്തി കാണാനിടയായിട്ടുണ്ടാവും. പക്ഷെ എന്നാലും ഞാൻ അത് റിലേഷൻഷിപ്പ് വിട്ട് കളയില്ല. നമ്മൾ എപ്പോഴും ആലോചിക്കേണ്ടത് എന്താണെന്നറിയാമോ?
കുറേയൊക്കെ നമ്മളുടെ കയ്യിലുള്ള പ്രശ്നങ്ങളുണ്ടാവും, മറ്റേയാളല്ല എല്ലാ പ്രാവശ്യവും. ഒരു പ്രാവശ്യം നമ്മൾ റിലേഷൻഷിപ്പിൽ പോയി ആ റിലേഷൻ പ്രശ്നം ഉണ്ടെങ്കിൽ നമുക്ക് മറ്റേയാളുടെ തലയിൽ തല ഇത് വെക്കാം. പക്ഷേ രണ്ടാമത്തെ റിലേഷൻഷിപ്പ്, മൂന്നാമത്തെ റിലേഷൻഷിപ്പിലും എല്ലാത്തിനും പ്രശ്നം വരുമ്പോൾ അവരുടെ കൂടെ നമ്മളും ഇൻവോൾവ് ആണ്. അപ്പം നമുക്കും എന്തൊക്കെ പ്രശ്നം ഇല്ലേ എന്ന് നമ്മൾ ആലോചിച്ച് പറ്റുമെങ്കിൽ നമ്മളുടെ സ്വഭാവത്തിൽ വ്യത്യാസങ്ങൾ ഉണ്ടാക്കുക. അതിനും വേണം ധൈര്യം. നമ്മൾക്ക് തെറ്റ് ചെയ്യുന്നുണ്ടെന്ന് ആക്സെപ്റ്റ് ചെയ്യാനുള്ളൊരു ധൈര്യം നമുക്ക് വേണം. അത് കാണാനുള്ളൊരു കണ്ണ് വേണം നമുക്ക്. കണ്ണടച്ച് ഇരുട്ടാക്കരുത്. അപ്പോ ഇവിടെ എന്തോ ഒരു കാര്യം ആരോ കണ്ടിട്ട്, പക്ഷെ ബന്ധം. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എല്ലാ ബന്ധങ്ങളും നമ്മൾ ക്ലെൻസ് ചെയ്ത് നമ്മളായിട്ട് കൊണ്ടു ചെല്ലുന്ന പ്രശ്നങ്ങൾ നമ്മളുടെ സ്വഭാവത്തിൽ നമ്മൾ മാറ്റങ്ങൾ നമ്മളെ തിരിച്ചറിയാതിരിക്കുകയും നമ്മളുടെ സ്വഭാവത്തിൽ നമ്മൾ മാറ്റങ്ങൾ വരുത്താതിരിക്കുകയും അത്രയും കാലം നമ്മൾ ഏത് റിലേഷൻഷിപ്പിൽ ചെന്ന് കയറിയാലും പ്രശ്നങ്ങൾ ഉണ്ടാവും. മനസ്സിലായോ? അപ്പൊ നമ്മൾ ഒരു റിലേഷൻഷിപ്പ് നമ്മൾ ഓക്കെ ഫൈൻ, അയാളുടെ കുഴപ്പം. രണ്ടാമത്തെ റിലേഷൻഷിപ്പിലും പ്രശ്നമാകുമ്പോൾ നമ്മളുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ ഇല്ലേ? മനസ്സിലായോ? അപ്പോ അങ്ങനത്തെ ഒരു ചിന്ത ഇതിനകത്ത് വരുന്നുണ്ട്. അപ്പൊ എന്തായാലും ഇവിടെ എന്തൊക്കെയോ പ്രശ്നം ആരൊക്കെയോ കണ്ടിട്ട് എന്നാലും കുഴപ്പമില്ല. പിന്നെ ഈ വ്യക്തി വിചാരിക്കുന്നത് ഏത് റിലേഷൻഷിപ്പിൽ പോയാലും ഇതൊക്കെ തന്നെയായിരിക്കും, എന്നാ പിന്നെ ഡിവോഴ്സ് ചെയ്യാൻ ഫൈറ്റ് ചെയ്യണം എന്തിനാണ്, ഇതിലങ്ങ് തന്നെ അങ്ങ് നിന്നാ പോരെ. ഒരു വിവാഹത്തിൽ നമ്മൾ ഏർപ്പെട്ടിട്ട് നമ്മളുടെ ഈ എനർജിയും കൊണ്ട് നമ്മൾ എവിടെ പോയാലും ഇതേ സിറ്റുവേഷൻ ആയിരിക്കും. അപ്പൊ ഈ വ്യക്തിക്ക് ആ ഒരു ബോധമുണ്ട്, ഏത് വ്യക്തിയാണിതെങ്കിലും. അപ്പൊ എന്തായാലും ഞാൻ ഇവിടെ തന്നെ ഉറച്ചു നിൽക്കാൻ പോകുകയാണെന്നാണ് ഈ വ്യക്തിയുടെ എനർജി കാണിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ നിങ്ങളോടുള്ള ഈ വ്യക്തിയുടെ നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. സോൾമേറ്റ് കണക്ഷൻ ആണ്, ഈഗോ പ്രശ്നം കൊണ്ടിട്ടുള്ള പ്രശ്നങ്ങളാണ് നിങ്ങൾ തമ്മിലെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ വ്യക്തിക്കാണോ നിങ്ങൾക്കാണോ ഈ സോൾമേറ്റ് കണക്ഷൻ ആണെന്ന് മനസ്സിലായിരിക്കുന്നത്? കാരണം അത് ഓറക്കൽ മെസ്സേജിലും കാണിച്ചു നിങ്ങൾ തമ്മിൽ സോൾമേറ്റ് കണക്ഷൻ ആണെന്ന്. ജെമിനായി ആണ്, ലവേഴ്സ് ആണ് കാണിക്കുന്നത്. പക്ഷെ ഈഗോ ഭയങ്കരമായിട്ടുണ്ട്, ഭയങ്കരമായ ഈഗോ. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വളരെയധികം അസൂയയും കുശുമ്പും സംശയവും, പിന്നെ ഒരാളെ കൺട്രോൾ ചെയ്യാനുള്ള ഒരു മൈൻഡൊക്കെ നിങ്ങൾ തമ്മിലുണ്ട്. ആർക്കാണെന്ന് എനിക്കറിയില്ല, നിങ്ങൾ തന്നെ തീരുമാനിക്കുക. അപ്പൊ അങ്ങനെ ചില കാര്യങ്ങൾ ഇവിടെ ഏരീസ്, ലിയോ, സാജിറ്റേറിയസ് സോഡിയാക് സൈൻ ഇവിടെ ഉണ്ട്, അക്വേറിയസ്, ലിബ്ര, ജെമിനായി സോഡിയാക് സൈൻ ഇവിടെ ഉണ്ട്. ഇവിടെ ഇമോഷൻസ് ഇതുവരെ വന്നിട്ടില്ല. അപ്പൊ ഇവിടെ കൂടുതലും ഈഗോ ആണ്. റിലേഷൻഷിപ്പിലാണെങ്കിൽ ഒരാൾ മറ്റേയാളെക്കാളും ഉയരത്തിലാണെന്ന് പ്രൂവ് ചെയ്യാനുള്ള ഒരു തരം ഒരു സർക്കസ് ഇവിടെ നടക്കുന്നുണ്ടെന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു ഇത് കാണിക്കുന്നുണ്ട്. വളരെ സംശയത്തോടെ ആരോ നോക്കുന്നുമുണ്ട്, പ്രശ്നങ്ങളുണ്ട് റിലേഷൻഷിപ്പിൽ, പക്ഷെ എന്നാലും വിടുന്നില്ല, ഞാൻ വിട്ട് കളയില്ല എന്ന് ബോധമുള്ള ഒരാൾ ഇവിടെ ഉള്ളത് കൊണ്ട് ഈ റിലേഷൻഷിപ്പ് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുക. നിങ്ങളാവാം ചിലപ്പോൾ, അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തിയാവാം, ആരായാലും. എന്താണ് നിങ്ങളോടുള്ള ഈ വ്യക്തിക്ക് ഉള്ള ഫീലിങ്സ് ഇപ്പോൾ ഈ നിമിഷം നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളോടുള്ള ഫീലിങ്സ് എന്താണ് ഭഗവാനെ? ഓക്കെ, ഇപ്പൊ നിങ്ങൾ തമ്മിൽ പ്രശ്നം ഉണ്ടായിട്ടുണ്ടോ? വഴക്കുണ്ടാകുകയോ അല്ലെങ്കിൽ വഴക്കിട്ട് ആരെങ്കിലും വീട്ടിൽ പോവുകയോ വീട്ടിൽ നിന്ന് ഇറങ്ങി പോവുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടോ? ഇപ്പൊ ഒരു ഐസൊലേഷൻ ആണ്. നിങ്ങൾ തമ്മിൽ ഒരുമിച്ചല്ല. ചിലപ്പോൾ ശാരീരികമായിട്ട് ഒരേ വീട്ടിലായിരിക്കാം, പക്ഷെ മാനസികമായിട്ട് അകന്ന് നിൽക്കുന്ന പോലെയാണ് കാണിക്കുന്നത്. ഇത് വേർഗോ സോഡിയാക് സൈൻ ആണ്. രണ്ടുപേരും ദൂരെ നിന്ന് രണ്ടുപേരെയും വീക്ഷിക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ പെട്ടെന്ന് ഇത് ഒരു റീകൺസിലിയേഷൻ വേണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ അങ്ങോട്ട് ചെന്നാൽ എന്തായിരിക്കും പണി, ഇങ്ങോട്ട് വന്നാൽ എന്തായിരിക്കും പണി എന്നൊക്കെ നിങ്ങൾ ആലോചിക്കുന്നുണ്ട്. കുറേ സിറ്റുവേഷൻസ് നിങ്ങൾ മനസ്സിൽ ആലോചിക്കുന്നുണ്ട്. ദൂരെ നിന്ന് നിങ്ങൾ രണ്ടുപേരെയും നോക്കുന്നുണ്ട്, രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നുണ്ട്. വിട്ടുകളയാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നില്ല എന്നാണ്, രണ്ടുപേരും ആഗ്രഹിക്കുന്നില്ല എന്നാണ് പറയുന്നത്. പക്ഷേ എന്നാലും ഒരു ഫൈറ്ററിനെ പോലെ, ഇതൊരു എന്താണ് പറയുക, യോദ്ധാവാണ്. അപ്പൊ ഒരു ഫൈറ്റ് കഴിഞ്ഞു, ഇനി ഞാൻ കുറച്ചു നേരം റെസ്റ്റ് എടുക്കട്ടെ, അടുത്ത ഫൈറ്റ് നമുക്ക് നാളെ ചെയ്യാം എന്ന് പറഞ്ഞിരിക്കുന്നു. അപ്പൊ കുറെ മുറിപ്പാടുകളുണ്ട്, മാനസികമായി കുറെ വേദനിച്ചിട്ടുണ്ട്. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ചീത്ത വിളിക്കുകയും അടിക്കുകയും ഉപദ്രവിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടാവും. പക്ഷെ എന്നാലും ഈ റിലേഷൻഷിപ്പിൽ നിന്ന് പോകാനുള്ള ഒരു മനസ്സില്ല. നിങ്ങൾ ശാരീരികമായിട്ട് അകന്നു നിൽക്കുമ്പോഴും നിങ്ങൾ രണ്ടുപേരും മറ്റേയാളെ തമ്മി തമ്മി നോക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. അപ്പൊ ഇതിവിടെ ഈ സിറ്റുവേഷൻ ഒരു പെട്ടെന്നൊരു ചേഞ്ച് വരണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ ദൂരെ നിന്നാണ് നിങ്ങൾ നോക്കുന്നത് കേട്ടോ. അകന്നു പോകാൻ ആഗ്രഹിക്കുന്നില്ല രണ്ടുപേരും എന്നാണ് കാണിക്കുന്നത്. ചിലർ ഉഴപ്പുള്ളവരാണെങ്കിലും പരസ്ത്രീ ബന്ധമുള്ളവരാണെങ്കിലും പരപുരുഷ ബന്ധമുള്ളവരാണെങ്കിലും ലീഗലായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ കമ്മിറ്റ്മെന്റ് ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് ഉപേക്ഷിക്കാൻ 90% ആൾക്കാരും ആഗ്രഹിക്കില്ല. പുറത്തുള്ള കാര്യങ്ങളൊക്കെ അങ്ങനെയൊക്കെ നടക്കും, പക്ഷെ തിരിച്ചവർക്ക് വീട്ടിൽ കയറണം, മക്കളും ഭാര്യയും മക്കളും ഭർത്താവും ഒക്കെ വേണം. വളരെ കുറച്ച് പേരെ എല്ലാം ഇട്ടെറിഞ്ഞ് വേറെ ആരുടെയും കൂടെ പോവുള്ളൂ. ഇവിടെ അങ്ങനത്തെ ഒരു എനർജി കാണിക്കുന്നില്ല. എന്തൊക്കെ നിങ്ങൾ തമ്മിൽ പ്രശ്നമുണ്ടെങ്കിലും അത് പറഞ്ഞ് സോൾവ് ചെയ്ത് റീകൺസിലിയേഷൻ ചെയ്യാമെന്നൊരു ചിന്ത ഇവിടെ ഉണ്ടെന്നാണ് പറയുന്നത്. നിങ്ങൾ എത്രത്തോളം ഈ വ്യക്തിയുടെ ജീവിതത്തിൽ ഇമ്പോർട്ടൻ്റ് ആണെന്ന് നമുക്ക് നോക്കാം. ആദ്യം നമുക്ക് ഈ വ്യക്തിയുടെ ജീവിതത്തിൽ വ്യക്തിക്ക് നിങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണോ എന്ന് നമുക്ക് ചോദിക്കാം. യെസ് എന്നാണ് പറയുന്നത്. എന്ത് കാരണം കൊണ്ടും എങ്ങനെയെങ്കിലും ഇത് സോൾവ് ചെയ്തെടുക്കാം എന്നാണ് ഈ വ്യക്തി വിചാരിക്കുന്നത്. പൈസയ്ക്ക് പൈസ വേണോ, സ്നേഹത്തിന് സ്നേഹം, ഞാൻ എന്തും തരാൻ റെഡിയാണ് എന്നാണ് ഈ വ്യക്തി പറയുന്നത്. മനസ്സിലായോ? അപ്പോ ഇനി തിരിച്ച് നമുക്ക് പുതിയതായിട്ട് ഇത് കഴിഞ്ഞതെല്ലാം കഴിഞ്ഞു, ഇനി നമുക്ക് പുതിയൊരു ജീവിതം തുടങ്ങാമെന്ന് പറഞ്ഞ ഒരു ഈ വ്യക്തി, നിങ്ങളുടെ വ്യക്തി പറയുന്നുണ്ട് മനസ്സിൽ, ഞാൻ അതിനെന്താണ് വേണ്ടത് എന്നാണ് ഈ വ്യക്തി ആലോചിക്കുന്നത്. അപ്പൊ യെസ്, നിങ്ങൾ ഈ വ്യക്തിക്ക് ജീവിതത്തിൽ വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരാളാണ്. അപ്പോൾ എന്ത് ആക്ഷനാണ് എടുക്കുക? ഈ വ്യക്തി ഒരു റിസ്ക് എടുക്കാൻ പോകുന്നുണ്ട്. അപ്പൊ നിങ്ങളെ എന്ത് തരത്തിലും തിരിച്ചു കൊണ്ടുവരാനും എന്ന് തന്നെയാണ് ഈ വ്യക്തി ആഗ്രഹിക്കുന്നത്. ഈ വ്യക്തി ഒരു ന്യൂ ബിഗിനിങ്, ഇതിനകത്ത് ന്യൂ ബിഗിനിങ് ആണ് പറയുന്നത്, ഇതിനകത്ത് ന്യൂ ബിഗിനിങ് ആണ്. ഇതൊരു റിസ്ക് ആണ്.
കാരണം നിങ്ങളത് ആക്സെപ്റ്റ് ചെയ്യോ, ഈ വ്യക്തി ഓഫർ ചെയ്യുന്ന കാര്യം നിങ്ങൾ ആക്സെപ്റ്റ് ചെയ്യുമോ എന്ന് വ്യക്തിക്ക് അറിയില്ല. എന്ത് വന്നാലും ഞാൻ ഇതിലേക്ക് ഇറങ്ങാൻ പോവാണ്, ഞാൻ നിങ്ങളുടെ പുറകെ വരും, മനസ്സിലായി? നിങ്ങളെ ഈ വ്യക്തി ഉപേക്ഷിക്കില്ല എന്നാണ് പറഞ്ഞത്. എനിക്ക് നിങ്ങളെ കൂടാതെ പറ്റില്ല. അപ്പൊ ഇമ്പോർട്ടൻ്റ് ആണ് നിങ്ങൾ, എങ്ങനെയും നിങ്ങളെ കൊണ്ടുവരും. അപ്പോൾ എന്ത് ആക്ഷൻ എടുക്കുന്നത്, റിസ്ക് എടുക്കാൻ വേണം, നിങ്ങൾക്ക് എന്തോ ഒരു ഓഫർ തരാൻ പോകുന്നുണ്ട് ഈ വ്യക്തി കേട്ടോ. അപ്പൊ വഴക്കിട്ടിരിക്കുകയാണെങ്കിൽ നിങ്ങളില്ലാതെ ഈ വ്യക്തിക്ക് പറ്റില്ല. അതാണ്, നിങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ വിവാഹം കഴിക്കുന്ന ഭർത്താവ് ദൈവസാക്ഷിയായിട്ടാണ് നമ്മൾ വിവാഹം കഴിച്ചു കൊണ്ടുവരുന്നത്. അപ്പൊ ദൈവത്തിന്റെ അനുഗ്രഹം, അവിടെ കല്യാണം കാണാൻ നിൽക്കുന്ന കുറേ ആൾക്കാരുടെ അനുഗ്രഹം, നമ്മൾ വീട്ടുകാരുടെ അനുഗ്രഹം, മനസ്സിലായി? കുശുമ്പുള്ളവരൊക്കെ മാറി നിന്നോട്ടെ, പക്ഷെ ഇവരെല്ലാവരും നമ്മൾ അനുഗ്രഹിച്ചാണ്. ഇവര് ദീർഘ സുമംഗലി ഭവ, അല്ലെങ്കിൽ ദീർഘകാലം ഭാര്യയും ഭർത്താവുമായിട്ട് ഇവരിയ്ക്കട്ടെ എന്നാണ് എല്ലാ കല്യാണ സമയത്തും എല്ലാവരും മനസ്സുകൊണ്ട് ആൾക്കാരെ കല്യാണം കഴിക്കുന്നവരെ അനുഗ്രഹിക്കേണ്ടതാണത്. അങ്ങനെ അനുഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മളിൽ പ്രായമായ ആളുകളെ, നമ്മുടെ ബന്ധുക്കളെയൊക്കെ നമ്മൾ കൂട്ടുന്നത്. അപ്പൊ അവരുടെയൊക്കെ അനുഗ്രഹം നമുക്കുണ്ടാവും. അങ്ങനെ അത്ര പെട്ടെന്ന് വിവാഹം കഴിഞ്ഞവരെ നമുക്ക് അങ്ങോട്ട് ഉപേക്ഷിക്കാൻ പറ്റില്ല, അതിനെ അനുവദിക്കില്ല. പിന്നെ ഇപ്പോഴത്തെ പിള്ളേര് ഒന്ന് പറഞ്ഞ് രണ്ട് ചോറിന് ഉപ്പില്ല, കറിക്ക് ഉപ്പില്ല, അല്ലെങ്കിൽ ബെസ്റ്റ് വിളിച്ചപ്പോ ഫോൺ എടുത്തപ്പോ വന്ന് കേട്ട് നിന്നു എന്നൊക്കെ പറഞ്ഞ ഡിവോഴ്സ്, എനിക്ക് ഫ്രീഡം തരുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ഡിവോഴ്സിന് പോകുന്നു. അത്ര സില്ലി അല്ല നമ്മള്, അത്ര സിമ്പിൾ അല്ല ഒരു വിവാഹം എന്ന് പറഞ്ഞാൽ. നമ്മൾ എത്ര പേരെ സാക്ഷിയാക്കി, ദൈവത്തിനെയും കൂടെ സാക്ഷിയാക്കിയിട്ടാണ് എല്ലാ വിവാഹത്തിനും എല്ലാ കാര്യം നമ്മൾ ചെയ്യുന്നതിനും സാക്ഷിയാണ് ദൈവം കേട്ടോ. ഏഞ്ചൽസ് ഉണ്ടാവാം, ആരൊക്കെയോ സാക്ഷികളാവുന്നുണ്ട് മനുഷ്യരെ കൂടാതെ. അപ്പോ അങ്ങനെ പലരെയും സാക്ഷി നിർത്തി നമ്മൾ ചെയ്യുന്ന ഒരു കാര്യം പിറ്റേ ദിവസം നമ്മൾ ഡിവോഴ്സിന് പോയി കഴിഞ്ഞാൽ അവരെയൊക്കെ നമ്മൾ ഒരു തരം ഇതാക്കല്ലേ വേണ്ട ചെയ്യണത് ശരിക്കും പറഞ്ഞാല്. അപ്പൊ അത്ര ഈസി അല്ല നമുക്ക് ഡിവോഴ്സും ജീവിതത്തിൽ ഒരാളെ വേണ്ടാന്ന് വെക്കുക എന്ന് പറഞ്ഞാൽ. അതിനെക്കുറിച്ച് ബോധമില്ലാത്ത ആളുകളാണ് നമ്മൾ എന്താണ് ഈ ചെയ്യുന്നത്, വിവാഹം എന്താണ് ഇതൊന്നും മനസ്സിലാക്കാത്തവരാണ് ഈ പിറ്റേ ദിവസം ആ വീട്ടിൽ പോയി നിൽക്കുകയും എനിക്ക് അവിടെ ഇഷ്ടപ്പെട്ടില്ല ഇവിടെ ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞ് പോണത് കേട്ടോ. അതൊക്കെ മാറണം മനസ്സിൽ നിന്ന്. കുറച്ചും കൂടെ മെച്യൂർഡായിട്ട് നമ്മൾ ചിന്തിക്കണം. എത്ര വയസ്സ് കുറഞ്ഞവരാണെങ്കിൽ നിങ്ങളെങ്കിലും. അപ്പൊ പറയുന്നത് ഈ വ്യക്തിക്ക് നിങ്ങൾ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്, വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങളില്ലാതെ വ്യക്തിക്ക് പറ്റില്ല. വേറെ പലരും വരുന്നുണ്ടാവാം, മനസ്സിലായോ? അപ്പോ അവർക്കൊന്നും നിങ്ങളുടെ അത്ര ഇമ്പോർട്ടൻസ് ഇല്ല. അവരെല്ലാം ഈ വ്യക്തിക്ക് നാളെ ഉപേക്ഷിക്കാം, അവരില്ലെങ്കിലും കുഴപ്പമില്ല. അവരൊക്കെ താൽക്കാലിക ജോലിക്കാരാണ്, പെർമനന്റ് അല്ല. അപ്പൊ നിങ്ങളാണ് പെർമനന്റ്, മനസ്സിലായോ? അത് തന്നെ വലിയൊരു ഉത്തരവാദിത്തമല്ലേ നിങ്ങളുടെ. ഒരാൾ വിശ്വസിച്ച് നിങ്ങളെ പെർമനന്റ് ആക്കും. ആ വ്യക്തിക്ക് പല ചീത്ത സ്വഭാവങ്ങളുണ്ട്, ഫൈൻ. പക്ഷെ അതൊക്കെ നമ്മൾ സംസാരിച്ച് വെറുതെ വഴക്കുണ്ടാക്കുക, നാലുപേരെ വീട്ടുകാരെ വിളിച്ചറിയിക്കുക, ഇങ്ങനെയാണ് ഇയാളുടെ സ്വഭാവം, മഹാ അലമ്പാണ്, പല സ്ത്രീകളായിട്ട് ബന്ധം, ഇതൊന്നും ആരോടും പറയണ്ട. നിങ്ങൾ തമ്മിൽ സംസാരിച്ച് സോൾവ് ചെയ്യുക. ചിലർ ജനിക്കുന്നതേ ഉഴപ്പ് സ്വഭാവം കൊണ്ടിട്ടാണ്, അവരെ പറഞ്ഞിട്ട് കാര്യമില്ല.
നമ്മൾ തലകുത്തി നിന്നാൽ അവർ മാറില്ല. അതേസമയം നിങ്ങൾക്കിത് അറിയുകയും ചെയ്യാം, നിങ്ങൾക്ക് ഈ വ്യക്തി ഇല്ലാതെ ജീവിക്കാൻ പറ്റില്ല. അപ്പൊ പിന്നെ നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യല്ലേ വേണ്ടത്, അല്ലേ? അങ്ങോട്ട് ഇഷ്ടമാണ് എനിക്ക് ആ പുള്ളി ഇല്ലാതെ പറ്റില്ല, പക്ഷെ പുള്ളിയുടെ സ്വഭാവം എനിക്ക് സഹിക്കാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ നിങ്ങൾ രണ്ടുപേരുടെയും ജീവിതമാണ് നിങ്ങൾ നശിപ്പിക്കുന്നത്. മനസമാധാനം, സന്തോഷം, കുട്ടികളുടെ സന്തോഷം, ഇതെല്ലാമാണ് നമ്മൾ കുറേ ആലോചിച്ച് നമ്മൾ ചെയ്യേണ്ട പല കാര്യങ്ങളും ഒരു വിവാഹത്തിലുണ്ട്. അതൊക്കെ നിങ്ങൾ ആലോചിക്കുകയായിരുന്നു. നമുക്ക് റീഡിങ് തീർക്കണ്ടേ? അപ്പൊ ഞാൻ പോകുന്നത് ഇനി ഇത് നിങ്ങളുടെ ട്രൂ ലവ് ആണോ? നമ്മൾ കണ്ടുകൂടെ സോൾമേറ്റ് കണക്ഷൻ ആണെന്ന്. ഇത് നിങ്ങളുടെ ട്രൂ ലവ് ആണോ എന്ന് നമുക്കൊന്ന് ചോദിച്ചു നോക്കാം. ഇതാണ് നിങ്ങളുടെ ട്രൂ ലവ്. യെസ്, നോ ആണ്. ട്രൂ ലവ് എന്ന് പറയുന്നത് നിങ്ങൾ ആക്സെപ്റ്റ് ചെയ്യണം ട്രൂ ലവ് ആണെന്ന് പറഞ്ഞിട്ട്. നിങ്ങൾ ആക്സെപ്റ്റ് ചെയ്യുന്നില്ല, നിങ്ങൾ റിലേഷൻഷിപ്പിൽ വർക്ക് ചെയ്യാൻ റെഡിയല്ല. ഓ, പുള്ളിയോട് പറഞ്ഞിട്ട് കാര്യമില്ല, ഉഴപ്പാണ്, അല്ലെങ്കിൽ അവളോട് പറഞ്ഞിട്ട് കാര്യമില്ല, ഉഴപ്പാണ്, പല ബന്ധങ്ങളുണ്ട്, എനിക്ക് ഇതിനകത്ത് വർക്ക് ചെയ്യാൻ പറ്റില്ല എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. ഈ റിലേഷൻഷിപ്പ് വർക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ഇതിനകത്ത് ഇടപെട്ട് വഴക്കടിക്കാതെ കാര്യങ്ങൾ പറഞ്ഞ് സോൾവ് ചെയ്താൽ ഇതിനൊരു ഫ്യൂച്ചർ ഉണ്ടെന്നാണ് കാണിക്കുന്നത്. നിങ്ങളിവിടെ വർക്ക് ചെയ്യുന്നില്ല എന്നാണ് പറയുന്നത്. മനസ്സിലായോ? ഇത് നിങ്ങളുടെ ട്രൂ ലവ് ആണ്. നിങ്ങളുടെ ഈ പേഴ്സൺ നിങ്ങളുടെ സോൾമേറ്റ് കണക്ഷൻ ആണ്. ഇതിലും ബെറ്റർ ആയിട്ടുള്ള റിലേഷൻഷിപ്പ് നിങ്ങൾക്ക് വരില്ല. അപ്പൊ ഇത് നിങ്ങൾക്ക് മോശമായിട്ട് തോന്നുന്നത് നിങ്ങളുടെ കർമ്മഫലം കൂടിയിട്ടുണ്ടാവാം. ഈ സോൾമേറ്റ് കണക്ഷൻ എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ജന്മത്തിലോ അതിന് മുമ്പത്തെ ജന്മത്തിലോ നിങ്ങൾ ഈ പേഴ്സണ് പണി കൊടുത്തിട്ടുണ്ട്. ഈ പേഴ്സൺ തിരിച്ചു വന്നിരിക്കുകയാണ്. ഇതിലും ബെറ്റർ ആയിട്ടുള്ള റിലേഷൻ നിങ്ങൾക്ക് കിട്ടില്ല. കാരണം ഈ നിങ്ങളുടെ കർമ്മത്തിന്റെ ഫലങ്ങൾ നിങ്ങൾ റിലേഷൻഷിപ്പിൽ അനുഭവിച്ച് തീർത്തേ പറ്റുള്ളൂ. അതിനാണ് ഈ വ്യക്തി വന്നിരിക്കുന്നത്. അപ്പൊ എന്തൊക്കെ സ്ട്രഗിൾ ചെയ്താലും ഇതാണ് നിങ്ങളുടെ ട്രൂ ലവ് കേട്ടോ. ഓക്കെ, അപ്പോ നിങ്ങൾക്കുള്ള ഗൈഡൻസ് എന്താണ് ഭഗവാനെ? എന്താണ് ഇവർക്കുള്ള ഗൈഡൻസ്? എനിക്ക് കോൾഡ് അടിച്ചു, എനിക്ക് ഇമോഷണൽ ആയിപ്പോയി, എനിക്ക് കോൾഡ് വന്നു, എനിക്ക് തൊണ്ടയൊക്കെ പണി കിട്ടി, എന്തെങ്കിലും ആവട്ടെ. അപ്പോ ഗൈഡൻസ് എന്ന് പറയുമ്പോൾ ഇവിടെ ബിട്രയൽ, ഹാർട്ട് ബ്രേക്ക് ഉണ്ട്, എല്ലാം ഉണ്ടെന്ന് പറയുന്നത്. നിങ്ങൾ സ്റ്റക്കാണ്. യൂണിവേഴ്സ് പറയാണ്, യൂണിവേഴ്സ് പച്ചയായിട്ട് നിങ്ങളോട് പറഞ്ഞു, ഇവിടെ നിങ്ങളെ ചതിക്കപ്പെടുന്നുണ്ട്, നിങ്ങളെ വഞ്ചിക്കപ്പെടുന്നുണ്ട്, അതുണ്ട്. നിങ്ങൾക്ക് ഹാർട്ട് ബ്രേക്ക് ഉണ്ടാവുന്നുണ്ട്, നിങ്ങൾ മാനസികമായിട്ട് വളരെയധികം വേദനിക്കുന്നുണ്ട്. അതൊക്കെ നിങ്ങളുടെ ഇത് നിങ്ങൾ ഇതെല്ലാം അടിയറ വെക്കണമെന്നാണ് പറയുന്നത്. ഇതൊന്നും ഒളിച്ചോടാൻ നിങ്ങൾക്ക് പറ്റില്ല, നിങ്ങളിവിടെ സ്റ്റക്കാണ്. അപ്പൊ നിങ്ങളിത് അടിയറ വെക്കുക, ഓക്കെ, അങ്ങോട്ട് അംഗീകരിക്കുക, ഇതാണ് എൻ്റെ ഇപ്പോഴത്തെ ജീവിതം, ഇത് ആക്സെപ്റ്റ് ചെയ്യുക. കുറച്ച് കഴിയുമ്പോൾ അത് മാറിക്കോളും. നമ്മളൊരു സാധനത്തിൽ നിന്ന് ഓടിപ്പോയിക്കൊണ്ടിരിക്കുമ്പോൾ, അല്ലെങ്കിൽ നമ്മളൊരു സാധനം പിടിക്കാൻ പുറകെ ഓടുമ്പോൾ നമുക്കത് കിട്ടില്ല. ഓടിപ്പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മളെ പുറകെ വരും ഈ സാധനം. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആക്സെപ്റ്റ് ചെയ്യുക. ഓക്കെ, എത്ര നാൾ നിങ്ങൾ പേടിച്ച് ഓടിക്കൊണ്ടിരിക്കും? എവിടെയെങ്കിലും നിങ്ങൾ നിൽക്കണ്ടേ? അപ്പൊ നിങ്ങൾ നിൽക്കുക, ഓട്ടം നിർത്തുക.
ഇനി നിങ്ങൾ തിരിഞ്ഞ് ഇതിനെ ഫേസ് ചെയ്യുക. എന്താണ് പ്രശ്നം, എന്താണ് എൻ്റെ സൈഡിൽ നിന്നുള്ള പ്രശ്നം, എന്താണ് പുള്ളിയുടെ അല്ലെങ്കിൽ സ്ത്രീയുടെ പുരുഷന്റെ സൈഡിൽ നിന്നുള്ള പ്രശ്നം എന്താണ്, നമുക്കിത് പറഞ്ഞ് സോൾവ് ചെയ്യാൻ പറ്റുമോ, ആത്മാർത്ഥമായിട്ട് എനിക്ക് ഈ റിലേഷൻഷിപ്പ് വേണോ, ഇതൊക്കെ നിങ്ങൾ ഇരുന്നൊന്ന് ചിന്തിക്കുക. അപ്പൊ കുറേയൊക്കെ നിങ്ങൾക്ക് ഇതിൽ സൊല്യൂഷൻ കിട്ടും. നിങ്ങൾ ഈ ഓട്ടത്തിന്റെ ഇടയിലാണ് സൊല്യൂഷൻ കിട്ടാത്തത്, മനസ്സിലായോ? എന്ന് വെച്ചാൽ നിങ്ങൾക്കൊരു സമാധാനം, പുള്ളിയുടെ കയ്യിൽ അല്ലെങ്കിൽ ആ സ്ത്രീയുടെ ഭാര്യയുടെ കയ്യിലാണ് പ്രശ്നം അല്ലെങ്കിൽ ഗേൾ ഫ്രണ്ടിന്റെ കയ്യിലാണ് പ്രശ്നം എന്ന് പറയുമ്പോൾ നിങ്ങൾക്കൊരു സന്തോഷം, എല്ലാവരും പുള്ളിയെ കുറ്റപ്പെടുത്തിക്കോളുമല്ലോ. നമ്മളും കൂടെ പ്രശ്നത്തിലാണ്, നമ്മളും കൂടെ ഉത്തരവാദിത്തം ഉണ്ടെന്നുള്ള കാര്യം മിക്കവരും മറന്നു പോവുകയാണ് ചെയ്യുന്നത്. ചില അമ്മമാര് മക്കളോട് അച്ഛനെ കുറിച്ച് അനാവശ്യം പറയും, അവരെ തിരിക്കാൻ വേണ്ടിയിട്ട്. ചില അച്ഛന്മാര് അമ്മമാരെ കുറിച്ച് മക്കളോട് ഇത് പറയരുത്. കാരണം നിങ്ങൾ രണ്ടുപേരും അവർക്ക് വേണം. നമ്മൾ എല്ലാ മക്കൾക്കും അച്ഛനും അമ്മയുമാണ് ഹീറോയും ഹീറോയിനും, മനസ്സിലായി? അവരെ കണ്ട് വേണം വളരാൻ. അപ്പൊ ഒരിക്കലും അമ്മ കൊള്ളൂല അല്ലെങ്കിൽ അച്ഛൻ കൊള്ളൂല എന്ന് രണ്ടുപേരും പറയരുത്. നാട്ടുകാർ പറഞ്ഞോട്ടെ, നിങ്ങൾ പറയരുത് കേട്ടോ. അപ്പൊ ഇവിടെ കുറെ ഹാർട്ട് ബ്രേക്ക് ഉണ്ട്, ഇവിടെ കുറെ ചതിയും വഞ്ചനയും നടക്കുന്നുണ്ട്. പക്ഷെ നിങ്ങൾക്ക് വേറെ വഴിയില്ല എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളിവിടെ സ്റ്റക്കാണ്. അതുകൊണ്ട് തന്നെ എല്ലാം ദൈവത്തിൽ അർപ്പിക്കുക, പ്രാർത്ഥിക്കുക. ഇതിൽ വ്യത്യാസങ്ങൾ ഉണ്ടാകും എന്നാണ് പറയുന്നത് കേട്ടോ. തെറ്റുകൾ തിരിച്ചറിയുക, ഒരാൾ മാത്രം തെറ്റ് ചെയ്യുന്ന അല്ല എന്ന് മനസ്സിലാക്കുക എന്നാണ് പറയുന്നത്. ഇതാണ് നിങ്ങളുടെ സോൾമേറ്റ് കണക്ഷൻ. വേറെ ഒരു വഴിയില്ല. ഇവിടെ പൈസസ് സോഡിയാക് സൈൻ ആണ് കാണിക്കുന്നത് കേട്ടോ. അപ്പൊ ഇതാണ് ഇന്നത്തെ റീഡിങ്. നമുക്ക് ഒരു വഴിയുണ്ട്, പുറത്തേക്ക് ഇറങ്ങി പോകാൻ വല്ല ചാൻസും ഉണ്ട്, എനിക്ക് ഇയാളെ ഇഷ്ടമില്ല എന്ന് പറയുകയാണെങ്കിൽ അത് വേറൊരു കാര്യം. പക്ഷെ നിങ്ങൾക്ക് ഇഷ്ടമാണ് ഇയാളെ, ഈ വ്യക്തി, ഈ സ്ത്രീയോ പുരുഷനോ നിങ്ങൾക്ക് ഇഷ്ടമാണ്. അപ്പൊ നിങ്ങൾ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുക. അപ്പൊ അവരുടെ മനസ്സിലും വ്യത്യാസങ്ങൾ വരുമ്പോൾ ഇത്രയൊക്കെ ഞാൻ ചെയ്തിട്ടും എന്നെ എന്തൊരു സ്നേഹമാണ് കാണിക്കുന്നത്. സ്നേഹം കൊണ്ടേ നമുക്ക് കീഴ്പ്പെടുത്താൻ പറ്റുള്ളൂ ആൾക്കാരെ. അക്വേറിയസ്, ഏരീസ്, വഴക്കിട്ടത് കൊണ്ടോ ചീത്ത പറഞ്ഞതുകൊണ്ടോ നാലുപേരെ അറിയിച്ചതുകൊണ്ടോ ഒന്നും നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നില്ല. അവർ ചിരിക്കും, ആർക്കും സിമ്പതി അല്ല നമ്മൾക്കൊന്നും. അവർ എൻജോയ് ചെയ്യും, ആ കൊള്ളാം, അവരുടെ ജീവിതത്തിൽ ഭയങ്കര പ്രശ്നമുണ്ടല്ലേ, നന്നായി, അങ്ങനെ തന്നെ വേണം. നമ്മൾ സീരിയൽ കാണുന്ന എന്തിനാണ്? ഭാര്യയും അമ്മായിമ്മയും മരുമോളും തമ്മിൽ ഇടി കാണുന്ന എന്തിനാണ്? നമ്മളിങ്ങനെ ഇരുന്നിട്ട് ഇങ്ങനെ ആ കൊള്ളാം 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 ഇങ്ങനെയൊക്കെ ശരിക്കും ആൾക്കാരാണ്. അപ്പൊ അതാണ് ആൾക്കാർ ചെയ്യുന്നത്. അപ്പൊ ആരോടും നിങ്ങളുടെ ഭർത്താവിനെ കുറിച്ചോ ഭാര്യയെ കുറിച്ചോ ഗേൾ ഫ്രണ്ടിനെ കുറിച്ചോ ബോയ് ഫ്രണ്ടിനെ കുറിച്ചോ ഒന്നും പറയണ്ട. അത് സ്വന്തം ഫാമിലി ആണെങ്കിൽ പോലും. ജെമിനായ്, വെർഗോ, സ്കോർപിയോ, ഇത്രയും സോഡിയാക് സൈനാണ് നമ്മളിവിടെ കണ്ടത്. ഇതോടുകൂടി ഞാൻ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇതുവരെ റീഡിംഗ് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും വളരെയധികം നന്ദി. എല്ലാവർക്കും ഭഗവാൻ സന്തോഷവും സമാധാനവും സംതൃപ്തിയും സമൃദ്ധിയും ആയുരാരോഗ്യ സൗഖ്യവും തന്ന് അനുഗ്രഹിക്കാൻ ഇടയാകട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവരും സേഫ് ആയിട്ടിരിക്കുക. വീണ്ടും ഒരു റീഡിങ്ങുമായിട്ട് വരാം. പിന്നെ ഓരോ റീഡിങ് അനുസരിച്ച് ചിലപ്പോൾ വളരെ ദുഷ്ടനായ ഒരു അല്ലെങ്കിൽ ദുഷ്ടയായ ഒരു ക്യാരക്ടറിനെ കാണുമ്പോൾ അവിടെ നിന്നിട്ട് കാര്യമില്ല എന്ന ഒരു ചിന്ത എനിക്ക് വരാറുണ്ട്. പക്ഷെ ഇന്ന് എനിക്ക് ഇവിടെ നിങ്ങൾക്ക് വേറെ വഴിയില്ല എന്നാണ് കണ്ടത്. അപ്പൊ പിന്നെ നിങ്ങൾ അതിൽ നിൽക്കുക തന്നെ ചെയ്യുക കേട്ടോ. അപ്പൊ ടേക്ക് കെയർ, ബൈ ബൈ.